നദ്ദയുടെ പിൻഗാമി ആരാകും? സാധ്യതാ പട്ടികയിൽ ഇവർ. ബിജെപിയുടെ പുതിയ ദേശീയ അധ്യക്ഷനെ ഏപ്രിൽ മാസം അവസാനത്തോടെ പ്രഖ്യാപിക്കും. പാർട്ടി വൃത്തങ്ങളെ ഉദ്ധരിച്ച ദേശീയ മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. പുതിയ അധ്യക്ഷനെ പ്രഖ്യാപിക്കുന്നതിന് പിന്നാലെ കേന്ദ്ര മന്ത്രിസഭാ വികസനവും പുനഃസംഘടനയും ഉണ്ടായേക്കും. എൻഡിഎ സഖ്യകക്ഷികളായ എൻസിപി, ശിവസേന, ജെഡിയു എന്നിവർക്ക് കേന്ദ്രമന്ത്രിസഭയിൽ സ്ഥാനം ലഭിച്ചേക്കുമെന്നാണ് വിവരം. ബീഹാർ തെരഞ്ഞെടുപ്പ് കൂടി ലക്ഷ്യം വെച്ചുള്ളതാകും പുനഃസംഘടന. നിലവിലെ സൂചനകൾ അനുസരിച്ച് മനോഹർ ലാൽ ഖട്ടാർ, കേന്ദ്രമന്ത്രിമാരായ ധർമ്മേന്ദ്ര പ്രധാൻ, ഭൂപേന്ദ്ര യാദവ് എന്നിവരാണ് പരിഗണനാ പട്ടികയിലുള്ളത്. ആദ്യഘട്ടത്തിൽ വിനോദ് താവ്ഡെയുടെ പേരായിരുന്നു ചർച്ചയായിരുന്നത്. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ഏതെങ്കിലും നേതാവിനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതും ബിജെപിയുടെ പരിഗണനാ പട്ടികയിലുണ്ടെന്നാണ് സൂചന. വിഷയത്തിൽ അടുത്തയാഴ്ച ബിജെപി ആർഎസ്എസിന്റെ അഭിപ്രായം ആരാഞ്ഞേക്കും. ഈ ആഴ്ച അവസാനത്തോടെ സംസ്ഥാനങ്ങളിലെ പുനഃസംഘടനാ പ്രക്രിയകൾ പൂർത്തീകരിക്കാനുള്ള നീക്കത്തിലാണ് ബിജെപി. ദേശീയ അധ്യക്ഷന്റെ പേര് പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായി അവശേഷിക്കുന്ന 4-5 സംസ്ഥാനങ്ങളിലെ പുതിയ അധ്യക്ഷന്മാരുടെ പേര് കൂടി പാർട്ടി പ്രഖ്യാപിക്കും. മഹാരാഷ്ട്രയിലെ വലിയ വിജയത്തിന് പിന്നാലെ ക്യാബിനറ്റിൽ മികച്ച സ്ഥാനം വേണമെന്ന ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ് എൻസിപിയും ശിവസേനയും. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഉപേന്ദ്ര കുഷ്വാഹയെ പോലെയുള്ളവരെ ബിജെപി കേന്ദ്രമന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയേക്കുമെന്നാണ് സൂചന. കേന്ദ്രമന്ത്രിസഭാ വികസനവും പുനഃസംഘടനയും മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ വാർഷികത്തോടനുബന്ധിച്ചാകും നടക്കുക.